കഴിഞ്ഞതിൽ റിഗ്രറ്റ് ഉണ്ടായിട്ടുണ്ടോ? മാരേജ് കഴിഞ്ഞത് എനിക്ക് ഒരു റിഗ്രറ്റും ഉണ്ടായിട്ടില്ല. പാരമ്പര്യമായിട്ട്.
ഓ my God, പാരമ്പര്യം.
അപ്പോൾ നമുക്ക് ഇനി
Pooja Amal സംബന്ധമായിട്ടുള്ള ഒരു കാര്യം സംസാരിക്കാൻ വന്നേ. ഒരു 14 മണിക്കൂർ മുമ്പ് അവരുടെ ഒരു ബ്ലോഗ് ഉണ്ടായിരുന്നു, പൊന്നു സ്കൂളിൽ പോകുന്നു ഗൈസ് എന്നും പറഞ്ഞിട്ടുള്ളത്. അപ്പം രാവിലെ തൊട്ടുള്ള വൈകിട്ട് വരെയുള്ള അവരുടെ വീഡിയോസും കാര്യങ്ങളുമാണ് അതിനകത്ത്. ആ കുട്ടി സ്കൂളിലും പോകുന്നത്, പിന്നെ രാവിലെ മേക്കപ്പ് ഒക്കെ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കാണിക്കുകയൊക്കെ ചെയ്യുന്നത്. ഓക്കെ, എന്തായാലും അറിയാലോ, ഇവരെ അറിയാത്തവരാരും ഇല്ല. ഈ അടുത്ത സമയത്ത് നമ്മുടെ വെക്കേഷൻ സമയത്ത് ഒരു റീൽ വൈറലായിട്ടുണ്ടായിരുന്നു. ഒരു കല്യാണമൊക്കെ കഴിഞ്ഞ് ചെക്കൻ വണ്ടിയിലൊക്കെ പോകുന്നത് നിങ്ങളെല്ലാവരും കണ്ടു കാണുമല്ലോ. പിന്നെ വൈറലായി കഴിഞ്ഞാൽ അപ്പം ഇന്റർവ്യൂ എന്ന് പറഞ്ഞിട്ട് സംഭവമുണ്ട്. എല്ലാ ഓൺലൈൻ ചാനലുകാരും വിളിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇവരെയും വിളിച്ചു, ഇവരുടെ കാര്യങ്ങളൊക്കെ കേൾക്കുകയൊക്കെ ചെയ്യും. പക്ഷേ എന്താ പറയണ്ടേ, ഇപ്പോഴത്തെ കുട്ടികൾക്ക് എന്തെങ്കിലും മെസ്സേജ് കൊടുക്കുന്നുണ്ടെങ്കിൽ ഒട്ടും കൊടുക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. സീരിയസ്ലി ഞാൻ പറയുകയാണെങ്കിൽ എനിക്കൊരു മെസ്സേജ് ഇവർ കൊടുക്കുന്നതായിട്ട് തോന്നിയിട്ടൊന്നുമില്ല. ഞാനുള്ള കാര്യം തുറന്നു പറയാം. പിന്നെ അവർ കല്യാണം കഴിച്ചു. ഇപ്പം എങ്ങനെയെങ്കിലും ലൈഫ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഇതാണ്. നമുക്ക് അവരുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. ഇപ്പം ഒരുപാട് ആൾക്കാർ, ഒരുപാട് വ്യൂസ് ഉണ്ട് അവർക്ക്, ഒരുപാട് വ്യൂസ് ഉണ്ടെങ്കിൽ അത്രയ്ക്ക് സബ്സ്ക്രൈബേഴ്സ് ഒന്നുമില്ല. പിന്നെ ഇതാണ് ലൈഫ് എന്ന് വിചാരിച്ച് കുറേ എണ്ണം എടുത്തു ചാടുന്ന കുറേ പിള്ളേരുണ്ട്. മക്കളെ ഒരാൾ വൈറലായെന്നും പറഞ്ഞിട്ട് പിന്നെ അടുത്ത ആൾ ചെയ്യണമെന്നില്ല. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇത് കാണുന്ന പിള്ളേരോടാണ് ഞാൻ പറയുന്നത്. ഓക്കെ, ചിലവർ പറയുന്ന അമ്മാവൻ സ്റ്റൈൽ തന്തയ്ക്കും തള്ളയ്ക്കൊക്കെ വിളിക്കാൻ വരുന്നവരോട് എനിക്കൊന്നും കൂടുതലൊന്നും പറയാനൊന്നുമില്ല. സെറ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് നിങ്ങൾ കയറുക, അത്ര ചേട്ടൻ ഇപ്പോൾ പറയുന്നുള്ളൂ. ഓക്കെ, എന്തായാലും നമുക്ക് വീഡിയോയിലോട്ടൊന്ന് പോവാം. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് നമ്മുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം. അവരുടെ ഡേ വൺ സോറി അവരുടെ അന്നത്തെ ദിവസത്തെ എങ്ങനെയൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ പറയുകയൊക്കെ ചെയ്യാം. പിന്നെ കുറേ കമൻസും കാര്യങ്ങളും ഉണ്ട്. അപ്പം ആ കുട്ടി മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ചോറാണ് കഴിക്കുന്നത്. അത് തന്നെ കുറേ ആൾക്കാർ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അയ്യോ ഇതാണോ കഴിക്കുന്നത്, ഇതാണോ കഴിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ സംസാരിക്കുന്നുണ്ട്. എൻ്റെ വീട്ടിലാണെങ്കിലും പണ്ട് സ്കൂളിൽ പോകുന്ന സമയത്താണെങ്കിൽ നമ്മുടെ അമ്മമാർ ഉച്ചക്കത്തെ ചോറുണ്ടാക്കുന്ന കൂട്ടത്തിൽ ചിലപ്പോൾ രാവിലെ എന്താ നിനക്ക് വേണ്ടത്, ആ എന്തേലും മതി, ചോറെങ്കിൽ ചോറ്. ചിലപ്പോൾ ഇതുപോലെ ആയിരിക്കും ആ കൊച്ചെടുത്ത് വെച്ചേക്കുന്ന, ഞാനത് വീഡിയോ കാണിക്കാതെ ഇങ്ങനെ ഒരു പാത്രം അതിനകത്തൊരു കറിയൊക്കെ വെച്ചൊരു മേശപ്പുറത്ത് കൊണ്ടുവെക്കുക, ചമ്മന്തിയെങ്കിൽ ചമ്മന്തി, കറിയെങ്കിൽ കറി, അത് കഴിച്ചിട്ട് പോവുക. ചിലപ്പോൾ അപ്പം ഒക്കെ ഓരോരുത്തർ ഓരോ ഇതുപോലൊക്കെ തന്നെ. ഒരു മിഡിൽ ക്ലാസ് ഫാമിലി എന്താണെന്ന് നല്ല രീതി അറിയുന്നവനത് മനസ്സിലാവും. കുറേ എണ്ണം കമൻറ്റ് ഇടുന്നുണ്ട്. പിന്നെന്താ പറയണ്ടേ, പ്രായപൂർത്തിയാവാതെ കുറേ എണ്ണം കല്യാണം കഴിച്ചു. അങ്ങനെ
ഹലോ ഗൈസ്, ഇപ്പം സമയം ഒരു 6 മണി കഴിഞ്ഞതേ ഉള്ളൂ. പിന്നെ ഇപ്പം ഇന്ന് എന്താ എടുക്കാൻ പോകുന്നേ ഉള്ളൂ?
ഇന്ന് ഞാൻ സ്കൂളിൽ പോകുന്നതും വരുന്നതും എല്ലാം ഒരു വ്ളോഗായിട്ടാണ് എടുക്കുന്നത്.
അതെ,
രാവിലെ എണീറ്റതേ ഉള്ളൂ, നല്ല ഉറക്കമൊക്കെ വരുന്നുണ്ട്.
ഞാൻ നല്ല ഉറക്ക ക്ഷീണത്തിൽ എണീറ്റിപ്പോൾ മോൻ കഴിഞ്ഞിട്ട് വന്നതേ ഉള്ളൂ.
രാവിലെ എഴുന്നേറ്റതേ ഉള്ളൂ, നല്ല ഉറക്കമൊക്കെ വരുന്നുണ്ട്. എൻ്റെ പൊന്നോ, കാണുക ബാക്കിയും കൂടെ കാണുക.
ഞാൻ എണീറ്റേ ഉള്ളൂ. ഇനി നേരെ ചെന്ന് ഫ്രഷ് ആയിട്ടെല്ലാം വരാം, പല്ലൊക്കെ തേച്ച് കുളിച്ച് റെഡിയായിട്ട് വരാം.
അപ്പം നമുക്ക് കാണാം പൊന്നിൻ്റെ സ്കൂളിൽ പോകുന്നത് എങ്ങനെയാണ്. ഓക്കെ, ഇന്ന് എനിക്ക് പണിയില്ല, അതുകൊണ്ട് നമുക്കൊരു വ്ലോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, പൊന്നു.
അപ്പോൾ എൻ്റെ ഒരുങ്ങുന്ന
ആ അന്നേ ഈ ബുദ്ധിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഞാനൊക്കെ ആരായേനെ. എന്റെയൊക്കെ രാവിലത്തെയും വൈകിട്ടത്തെയും പോക്ക് നിങ്ങൾക്കൊന്നും അറിയാത്തതുകൊണ്ടാണ്. നിങ്ങൾക്കറിയാമോ, ഈ ഞാൻ കുളിച്ചിട്ട്, ഇത് കേൾക്കണം, കുളിച്ചെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ തോർത്തുണ്ടല്ലോ, തോർത്തൊക്കെ കൊടുത്ത് ഇങ്ങനെ വന്നിട്ട് ഞാൻ ആ പെട്ടെന്ന് എന്തോ ധൃതിക്ക് ഇങ്ങനെ വെച്ചിട്ട് ആഹാരമൊക്കെ അമ്മ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ടേബിളിൽ വെക്കും. അപ്പോൾ ആ തോർത്ത് കൊടുത്തോണ്ടായിരിക്കും ആഹാരമൊക്കെ കഴിച്ച് പെട്ടെന്ന് പോയി പാൻറ്റൊക്കെ കയറ്റിയിട്ട് സ്കൂളിൽ ചെന്നപ്പോഴാണ് എൻ്റെ ഇത് പാൻറ്റിനകത്തൊരു സംഭവം ഇങ്ങനെ ഇങ്ങനെ പുറത്തോട്ട് കിടക്കുന്നത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ ശരത് കൃഷ്ണൻ എന്നവൻ്റെ പേര്, അവനാ നോക്കുമ്പോൾ ഇങ്ങനെ വലിക്കുന്നു. ഞാൻ ചോദിച്ചു, എന്തുവാടാ നീ വലിച്ചോണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു. നിങ്ങൾ കൊച്ചു ചെറുക്കനെ കണ്ടാ. അപ്പോഴത്തേക്ക് ഇവനിങ്ങനെ വലിച്ച് വലിച്ചപ്പോൾ എന്തോ തോർത്ത് അവിടെ ഇരിക്കുന്നു. അതൊക്കെ ആക്കിയായിരുന്നെങ്കിൽ ഞാനിപ്പോൾ ആരായി തന്നെ. അന്ന് പിന്നെ ഈ യൂട്യൂബും കാര്യങ്ങളും ഒന്നും വലുതായിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ ആലോചിക്കുമ്പോൾ ഓക്കെ നിങ്ങൾ പറ മക്കളെ.
എല്ലാം ഇവിടാണ് ഞാൻ വെച്ചിരിക്കുന്നത്.
പൊന്നു സ്കിൻ കെയർ കാണിക്കണമെന്ന് പറഞ്ഞ് കുറേ പേര് കമന്റ് പറഞ്ഞായിരുന്നു.
യെസ്, സ്കിൻ കെയർ ഒന്നുമില്ല, ജസ്റ്റ് മോയ്സ്ചറൈസറും പിന്നെ ഒരു ഐലൈനർ എഴുതും, ഐബ്രോ ചെറുതായിട്ട് എഴുതും,
പിന്നെ അതൊക്കെ എന്ത് പറഞ്ഞോട്.
പിന്നെ ലിപ്സ്റ്റിക് ഇടും. ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇവിടെ ഷാമ്പു, കണ്ടീഷണർ, എണ്ണ, ചീപ്പ്, റിബൺ, പിന്നെ ബോഡി ലോഷൻ, പെർഫ്യൂം ഇതെല്ലാം ഇവിടെ വെച്ചേക്കുന്നത്. ഞാൻ
സ്കിൻ കെയർ വീഡിയോ ചെയ്യുന്നുണ്ടോ?
സ്കിൻ കെയർ വീഡിയോ അതൊന്നുമില്ല. ഇത് വലുതായിട്ട് സ്കിൻ കെയർ ഇല്ലല്ലോ, സ്കിൻ കെയർ വീഡിയോ ചെയ്യും, ഇതൊക്കെയാ ഉള്ളു.
എല്ലാവരും എല്ലാവരും എന്തെങ്കിലും ഇരിക്കുന്നത്.
പാരമ്പര്യമായിട്ട് ഉള്ളത്.
ഓ my God, പാരമ്പര്യം.
ആദ്യം ഫസ്റ്റ് അപ്ലൈ ചെയ്യും.
ഒരു ദിവസം ഇതിട്ടില്ലെങ്കിൽ പിറ്റേ ദിവസം രാവിലെ എല്ലാം കൂടി ഇങ്ങനെ സ്കിന്നെല്ലാം കൂടി ഇങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കും.
നല്ല ഡ്രൈ സ്കിന്നാണ്.
അങ്ങനെ ഒരു സീനുണ്ട്.
അപ്പോൾ ഇത് ഞാൻ ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോയപ്പോൾ എനിക്ക് ഡോക്ടർ സജസ്റ്റ് ചെയ്ത ഈ സാധനം. പക്ഷെ ഇത് അടിപൊളി കേട്ടോ. പക്ഷെ നല്ല കോസ്റ്റ്ലിയാണ് സംഭവം, നല്ല വിലയുണ്ട്.
ശരിയാ,
600 സാധനത്തിന്റെ വില. സാധനം കണ്ട ആകെ ഇച്ചിരിയുള്ളൂ.
മാക്സിമം പിടിച്ച് യൂസ് ചെയ്യാൻ നോക്കുവോ പൊന്നു. അമ്മ പാത്രം കഴുകിയ വെള്ളം കളയാൻ വേണ്ടി പോവുകയാണ്. ചെടികൾക്ക് ഇത് കൊടുക്കാനേ പോകുന്നത്, എന്തുവാ വളമായി. പിന്നെ സ്കൂളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇന്ന് വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു, കൊള്ളായിരുന്നു. പിന്നെ ഒരു യൂണിറ്റ് ടെസ്റ്റ് ഉണ്ടായിരുന്നു ഇന്ന്, അത് കുഴപ്പമില്ലാതെ.
പിന്നെ സ്കിൻ കെയർ ഇതൊക്കെയാണ്. പിന്നെ ഇവരുടെ വീടൊക്കെ കാണിക്കുന്നു, പിന്നെ അടുക്കള കാണിക്കുന്നു, അത് കാണിക്കുന്നു, മറ്റേത് കാണിക്കുന്നു, മറിച്ചത് കാണിക്കുന്നു. ഇതൊക്കെയാണ് കൂടുതലും. ഇതിൻ്റെ താഴെ വരുന്ന കമൻസ് എന്ന് പറഞ്ഞാൽ ഈ കുട്ടികൾ സമൂഹത്തിന് എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത് എന്നുള്ള രീതിയിൽ സംസാരം എല്ലാവരും സംസാരിക്കുന്നത്. അറിയാലോ, ഇപ്പോഴത്തെ എടുത്തുചാട്ടങ്ങളുണ്ട്.
ഇപ്പം എല്ലാ കാലത്തും കാണും, അത് വേറെ കാര്യങ്ങൾ. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, ഇതൊക്കെ കണ്ടിട്ട് എടുത്തു ചാടി ആരും കല്യാണം കഴിക്കാനൊന്നും പോകുകയൊന്നും ചെയ്യരുതെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. കാരണം എല്ലാവർക്കും ഒന്നും ഇതുപോലെ യൂട്യൂബോ അതോ ഇതോ വരുമാനമോ ഒന്നും കിട്ടണമെന്നില്ല. ഇവരിപ്പോൾ കല്യാണം കഴിച്ചു, ഇവർ കല്യാണം കഴിച്ചെങ്കിൽ നമ്മളിനി അവരെ കുറ്റം പറയേണ്ട ആവശ്യമില്ല. ഞാൻ ഉള്ള കാര്യം തുറന്നു പറയാം, ഇപ്പോൾ കഴിഞ്ഞത് കഴിഞ്ഞു. ഈ ഒരു സമയത്ത് എടുത്തു ചാടേണ്ട ഒരു ആവശ്യമില്ലായിരുന്നെന്നാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കാരണം സിറ്റുവേഷൻ അങ്ങനെയാണ്. ഒരാളും കൂടെ നമ്മുടെ ഒരു പെണ്ണ് വീട്ടിൽ വരുവാണെങ്കിൽ പിന്നെ ഇതൊന്നും അല്ല. അപ്പം അത് നല്ല രീതിയിലായിരിക്കാം ജീവിച്ചത്. ചിലപ്പോൾ ഇവൻ്റെ വീട്ടിൽ ആ ഒരു സൗകര്യം കാണത്തില്ലായിരിക്കാം. പക്ഷേ ആ കുട്ടിക്ക് ഒരു കുഴപ്പമില്ല, നല്ല അഡ്ജസ്റ്റ് ആയിട്ട് നല്ല പക്കയായിട്ട് പോകുന്നുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇനി യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനങ്ങളും കാര്യങ്ങളൊക്കെ വെച്ച് നിങ്ങൾ അത്യാവശ്യം നിങ്ങളുടെ എന്താ പറയണ്ടേ, ഇപ്പോൾ ആ സ്കിൻ എന്താ ഈ പറയുന്ന തട്ടും കാര്യങ്ങളൊക്കെ വെച്ചിട്ടില്ലേ, ഒരു അലമാരി മേടിക്കുക. പിന്നെ ആ വീടിന് ഒരുപാട് ലൈറ്റിൻ്റെ ഒക്കെ കുറവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് നല്ല അടിപൊളിയാക്കാൻ നോക്കുക. നിങ്ങളുടെ റൂമൊക്കെ ഒന്ന് സെറ്റ് ചെയ്യുക. നിങ്ങൾ ഓരോ കാര്യങ്ങളും ഇവർ ഇപ്പം അറിയാലോ ഫാമിലി ബ്ലോഗേഴ്സ് എങ്ങനെയാണ്, ഇപ്പം വരുമാനം കിട്ടുമ്പോൾ ഇന്നൊരു സാധനം മേടിച്ചു വീട്ടിലേക്ക്, അതൊരു കോണ്ടന്റ് ആക്കും. നിങ്ങൾ അങ്ങനെ അങ്ങനെ ഓരോ കോണ്ടന്റ് ചെയ്ത് ഇനി അങ്ങ് മുന്നോട്ട് പോകാൻ നോക്കുക. ഒരുപാട് ആൾക്കാർ കമൻറ്റ് ഇടുന്നുണ്ട്, ഇവർക്ക് സപ്പോർട്ട് ചെയ്യരുത്, സബ് ചെയ്യരുത് എന്നും പറഞ്ഞിട്ട്, ഇവരെന്തിതാ കൊടുക്കുന്നതെന്നും പറഞ്ഞിട്ട്. അവരുടെ ഭാഗത്തുനിന്ന് ചിന്തിച്ച് നോക്കിയാൽ അത് ശരിയാണ്. പിന്നെ ഇവർക്കിപ്പോൾ ഇതാണ് ഒരു മാർഗം. അതുകൊണ്ട് പരമാവധി എൻ്റെ ഒരു അഭിപ്രായത്തിൽ, ഞാനിപ്പോൾ കുറച്ച് നെഗറ്റീവായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. നാളെ ഒന്നുമില്ലാത്തൊരു സിറ്റുവേഷൻ വരുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ നമുക്ക് തന്നെ നല്ല വിഷമം ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു കാര്യം പറയുന്നത്. ഇനി ഒരു കമൻസ് ഉണ്ട്, ഞാൻ വായിച്ചു തരാം. ഇവൻ ജോലിക്ക് പോകാതെ റീൽസ് എടുത്തു പണവും വീടും ഉണ്ടാക്കാമെന്ന് കരുതി, നല്ല മനുഷ്യരാരും സപ്പോർട്ട് ചെയ്യരുത് പ്ലീസ് എന്നും പറഞ്ഞിട്ട് ഒരു കമൻറ്റ് കാണാനായിട്ടുണ്ടായിരുന്നു. സപ്പോർട്ട് ചെയ്യുന്നവർ സപ്പോർട്ട് ചെയ്യും, അത്രേ ഞാൻ പറയുന്നുള്ളൂ. പക്ഷേ ഇപ്പോഴും ഞാൻ പറയുന്നത് ഇതല്ല ലൈഫ്. ഞാൻ സീരിയസ് ആയിട്ട് പറയാണ്, ഇതൊന്നുമല്ല ലൈഫ്. ഇത് കണ്ടിട്ട് ഇറങ്ങി ഓടി ഒരു ബൈക്കും അതുമായിട്ട് പോയിട്ടൊന്നും ഒരു കാര്യമൊന്നുമില്ല മക്കളെ. ഇപ്പം ആ പയ്യൻ ജോലിക്ക് പോകുന്ന അവനിത് പണിയില്ലെന്നാണ് പറഞ്ഞത് ആ ഒരു വ്ളോഗിനകത്ത്. അവന് പണിയില്ല. ചിലപ്പോൾ അവനൊരു ദിവസം പോകുന്ന കൂലി എത്ര രൂപ കിട്ടും? ഒരു 1000 രൂപ, അതിൻ്റെ അപ്പുറം പോകാൻ ചാൻസില്ല. പോട്ടെ, 1500 കൂട്ടിക്കും. ആ കുട്ടി യൂസ് ചെയ്യുന്ന ഒരു ക്രീമിന് തന്നെ 600 രൂപ. ഒരു ക്രീമിന് തന്നെ, ഒറ്റ ക്രീമിൻ്റെ കാര്യം പറയുന്നത്, എത്ര എണ്ണം ഇരിപ്പുള്ളത് നിങ്ങൾ തന്നെ കണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയട്ടെ, നമുക്ക് ഇപ്പോൾ ആ യൂട്യൂബ് ഉണ്ടോണ്ടാണ് അവരിപ്പോൾ അത്യാവശ്യം എനിക്ക് തോന്നി പിടിച്ചു പോകുന്നത്. എന്തായാലും അവൻ്റെ വ്യൂവും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അവനൊക്കെ എത്ര എമൗണ്ട് കിട്ടും നമുക്ക് ഏകദേശം ഊഹിക്കാന്നേ ഉള്ളൂ. നമ്മൾ ഈ ഒരു ഫീൽഡിലായതുകൊണ്ട്. അതുകൊണ്ട് കിട്ടുന്ന കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ കോണ്ടന്റ് ഉണ്ടാക്കാൻ ഒരുപാട് മാർഗ്ഗമുണ്ട്. ഒരു ഇപ്പോൾ വരുമാനം കിട്ടി ഇന്ന സാധനം എൻ്റെ വീട്ടിലേക്ക് മേടിച്ചു, അങ്ങനെ അങ്ങനെ നിങ്ങളുടെ റൂം സെറ്റാക്കി കൊണ്ടുവരിക, അതൊരു കോണ്ടന്റാണ്. അങ്ങനെയൊക്കെ ചെയ്യാൻ നോക്കുക. ഇതിപ്പം എന്നെ ചിലപ്പോൾ തെറി വിളിക്കുമായിരിക്കും, ചിലപ്പോൾ സപ്പോർട്ടാണെന്നും പറഞ്ഞിട്ടുള്ള രീതിയിലാണ്. ഞാൻ അത്ര സപ്പോർട്ടും അല്ല. പിന്നെ ഇപ്പം ഇവരൊരു ഫെയിമിൽ നിൽക്കുന്ന ഒരു സമയമാണ്. ഫെയിമിൽ നിൽക്കുന്നതെന്ന് വെച്ചാൽ ആൾക്കാർ ഇവരെ കണ്ടു കഴിഞ്ഞു. ഇനി ഇവർ ഡൗൺ ആയി പോകുന്നതിനോട് എനിക്കൊട്ടും താല്പര്യമില്ല. കാരണം അതങ്ങനെയാണ്, ഒരാൾ വളർന്നു വരുന്നതിന് മറ്റുള്ളവർക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല, നശിച്ച് കാണാൻ എല്ലാവർക്കും ആഗ്രഹമാണ്. അപ്പം കയറി വരട്ടെ, കയറി വരട്ടെ. പക്ഷേ ഇത് കണ്ടുകൊണ്ട് പിള്ളേരെടുത്ത് ചാടല്ലേ എൻ്റെ മക്കളെ, അത്ര എനിക്ക് പറയാനുള്ളൂ. ആരും സബ്ബ് ചെയ്യരുത്. അവൾക്ക് തീരെ മെച്യൂരിറ്റി ഇല്ല, അവനും പക്കാ കോഴിയാണ്. അവൾക്ക് മെച്യൂരിറ്റി ഇല്ല എന്ന് പറഞ്ഞ കാര്യത്തിൽ 100% ഉറപ്പാണ്. അത് ഞാൻ എഴുതി ഒപ്പിട്ട് തരാം. അതൊരു കുഴിമന്തിയുടെ ഒരു സീനുണ്ട്. ആ കുഴിമന്തി സീനൊക്കെ കൊണ്ടുവന്നിട്ട് ആ വീടും കാര്യങ്ങളും ചുറ്റുവട്ടവും ഒക്കെ കാണിക്കുന്നുണ്ട്. അവിടെ ഓടിച്ചാടി നടന്ന് അങ്ങനെയാണ്. അപ്പോൾ അവരുടെ സംസാരം കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാന്നേ ഉള്ളൂ മെച്യൂരിറ്റി ഉണ്ടോ ഇല്ലെന്ന രീതിയിൽ. പിന്നെ പോട്ടെ, ഇനിയിപ്പോൾ എന്താ പറയാനാ, സെറ്റായിട്ട് നല്ല ലൈഫായിട്ട് ഇന്ന് നമ്മൾ മെച്യൂരിറ്റിയിലെന്ന് പറയുമ്പോൾ നാളെ നിങ്ങൾ കണ്ടോ, ചിലപ്പം നല്ല സെറ്റായി പോവും. നമ്മളെല്ലാവരും എന്താ പറയണ്ടേ, ഇവർക്ക് വേണ്ടി ചിലപ്പോൾ കൈയടിക്കുന്ന ഒരു നിമിഷം വരാം. പിന്നെ കുറേ ആൾക്കാർ 2K കിഡ്സിനെ കുറ്റം പറയണം, ഞാനും കുറ്റം പറയാറൊക്കെ ഉണ്ട് ഇപ്പോഴത്തെ പിള്ളേരുടെ അടി ഇടി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ. പക്ഷെ നല്ലവരായിട്ടുള്ള ഒരുപാട് പിള്ളേരുണ്ട്. സീരിയസ്ലി ഞാൻ പറയാം, നല്ലവരായിട്ട് ഒരുപാട് പിള്ളേരുണ്ട്. എനിക്കറിയാം നിങ്ങൾക്ക് ഫിനാൻഷ്യലി ബുദ്ധിമുട്ടുണ്ട് എന്ന്. പക്ഷേ ഭക്ഷണം വാങ്ങി വീട്ടിൽ വരുമ്പോൾ വീട്ടിലുള്ളവർക്ക് കൊടുക്കാൻ ഇല്ലെങ്കിൽ വീട്ടിൽ കൊണ്ടുവരാതിരിക്കാം, അല്ലെങ്കിൽ വീഡിയോയിൽ നിന്ന് കട്ട് ചെയ്യാം. നിങ്ങളൊരു കാര്യം ആലോചിക്കണം, ഈ കമ്പ്ലീറ്റ് ആരാന്ന് എനിക്കറിയത്തില്ല, 18 വയസ്സെങ്ങാണ്ടേ ഉള്ളൂ പിള്ളേരാ. ഇപ്പം നമ്മുടെ വീട്ടിലാണെങ്കിലും അമ്മമാരുടെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഒരു മീൻകറി ഉണ്ടെങ്കിൽ ആ വീട്ടിലെ എന്തോ രണ്ടുപേരെ ഉള്ളെന്ന് കൂട്ടുക, ഒരു കഷ്ണം മീനുള്ളെങ്കിലും മക്കളാണെങ്കിൽ മക്കൾക്ക് വെച്ച് കൊടുക്കാൻ അമ്മമാർ നോക്കത്തുള്ളൂ. അവർക്ക് ഈ മന്തി കിന്തിയൊക്കെ കൊണ്ടുവന്ന് മുന്നിൽ കൊണ്ട് വെച്ചാൽ ഇവർ മന്തി കൊണ്ടുവരുന്നുണ്ട് കേട്ടോ ഈ ഒരു വ്ളോഗിൽ, അതാണ് ആ കൊച്ച്. അവർക്ക് അങ്ങനെയൊന്നുമില്ല, മക്കൾ സന്തോഷമായിട്ട് കഴിച്ചു പോവുക, അങ്ങനെയാണ് അമ്മമാർ ആഗ്രഹിക്കുന്നത്. പിന്നെ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ വീട്ടുകാരുണ്ടപ്പോൾ എല്ലാവരും കൂടെ കൊണ്ടുവന്നാൽ അത്രയും നല്ലതാണെന്നുള്ള രീതിയിലൊക്കെ. പക്ഷേ ക്ഷമിച്ച് കളയടി, വിട്ട് കള. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് നെഗറ്റീവ് കമൻസും കാര്യങ്ങളുണ്ട്. പിന്നെ അവർക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പിന്നെ രാവിലെ ചോറാണോ ഒന്ന് കഴിക്കുന്നത്, അതിനെ ഓൾറെഡി ഞാൻ മറുപടിയും പറഞ്ഞത്. അപ്പം എല്ലാവരും പറയും ഇവന് കണ്ടന്റ് ക്ഷാമമായിട്ടാണോ അല്ല, എനിക്കിതിനെക്കുറിച്ചൊന്ന് സംസാരിക്കണമെന്ന് നേരത്തെ തോന്നിയോണ്ട് മാത്രമാണ് ഞാൻ സംസാരിക്കാൻ ഇരുന്നത്. ഓക്കെ, പിന്നെ ഇവരുടെ ഒരു Q&A ഉണ്ട് ഒരു വീഡിയോ, അതും കൂടെ ഞാനൊന്ന് വെക്കാം.
പറഞ്ഞത് എൻ്റെ സ്കൂളിലെത്തിയപ്പം എല്ലാവരും എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ, അങ്ങനെ പ്രത്യേകിച്ച് ഇതിനെ എൻ്റെ മാരേജിനെ കഴിഞ്ഞതിനെ പറ്റി വലുതായിട്ടൊന്നും ചോദിച്ചില്ല. ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പം ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് റീച്ച് ആയി നിൽക്കുന്നതുകൊണ്ട് ഇൻസ്റ്റാഗ്രാമിൽ ഞങ്ങളെല്ലാവരും ഫോളോ ആക്കണം, എല്ലാവരും ഫോളോ ചെയ്യുകയോ ചെയ്യും, ഇങ്ങനെ കുറേ റിക്വസ്റ്റ് ചെയ്തു ക്ലാസ്സിലുള്ള പിള്ളേരെല്ലാം.
അതൊക്കെ അങ്ങ് ചെയ്ത് വിട്, കാരണം സപ്പോർട്ടാണ് നിങ്ങൾക്കിപ്പോൾ വേണ്ടത്, ആരെയും വെറുപ്പിക്കണ്ട.
ഫോളോ ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നെ അല്ലാതെ ഡീപ്പായിട്ട് എൻ്റെ പേഴ്സണൽ കാര്യത്തിലേക്ക് എന്തുകൊണ്ട് പെട്ടെന്ന് മാരേജ് കഴിച്ചു അങ്ങനൊന്നും ചോദിച്ചില്ല. പിന്നെ ഇവനെ തിരക്കിയെന്ന് കുറച്ച് പിള്ളേർക്ക് ഇവനെ തിരക്കിയെന്ന് പറഞ്ഞു.
ഫാൻസ് ഉണ്ടേ.
കുറച്ച് കുറേ പിള്ളേർ ചോദിച്ചു എന്നോട്, ഇങ്ങനെ ഞാനിങ്ങനെ വാഷ്റൂമിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുമ്പോൾ ഇങ്ങനെ ഈ കൊച്ചു പിള്ളേർ, എനിക്കിപ്പോൾ തോന്നുന്നു ഇൻസ്റ്റാഗ്രാമിൽ കൂടുതലും കൊച്ചു പിള്ളേരെ ഞങ്ങൾ വീഡിയോസൊക്കെ കാണുന്നത്. കാരണം കൊച്ചു പിള്ളേർ എപ്പോഴും വന്നിങ്ങനെ എന്നോട് പറയും, ആ സിസ്റ്റർ ഭയങ്കര ഫാനാണ്, സിസ്റ്ററും ചേട്ടൻ വീഡിയോ കാണുന്നുണ്ട്, നിങ്ങളുടെ ഫോളോവറാണ്, ലൈക്ക് ചെയ്യുന്നത്, കമൻറ്റ് ചെയ്യുന്നത്, അങ്ങനെയൊക്കെ ഓരോന്ന് പറയും, അങ്ങനെയൊക്കെ ഉള്ളൂ. പിന്നെ എന്നോടിങ്ങനെ ചോദിച്ചെന്ന് പറഞ്ഞാൽ ഇവനെന്താണ് ജോലി അതൊക്കെ ചോദിച്ചിട്ടുണ്ട്. അല്ലാതെ എന്തുകൊണ്ട് പെട്ടെന്ന് കെട്ടിയെന്നോ അങ്ങനൊന്നും ചോദിച്ചില്ല. പേഴ്സണൽ കാര്യം അധികം ആരും തലയിടാൻ വന്നിട്ടില്ല. ടീച്ചേഴ്സും അങ്ങനെ തന്നെ ഒന്നിനെ പറ്റി ചോദിച്ചു. ഞാൻ അവിടെ പഠിക്കാൻ ചെന്നൊരു സ്റ്റുഡൻ്റ് ആണ്, പഠിക്കുന്നുണ്ട്, അത് മാത്രമേ ഉള്ളൂ, പഠിക്കുന്നു വരുന്നു, അതേ ഉള്ളൂ. അല്ലാതെ നമ്മുടെ കാര്യങ്ങളവിടെ ചർച്ച ചെയ്യുന്ന കാര്യങ്ങളൊന്നുമില്ല.
അതെന്തായാലും 2K kids നല്ല സപ്പോർട്ട് ചെയ്യും അവർക്ക്. പിന്നെ പഴയ ആൾക്കാർക്ക് ഒട്ടും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, അതങ്ങനെയാണ്. പിന്നെ നിങ്ങളുടെ ഓരോ വ്ളോഗും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ മെച്യൂരിറ്റി തീരെ തോന്നത്തുമില്ല, ഉള്ളത് തുറന്ന് പറഞ്ഞാലോ. ഇപ്പം ഞാൻ പറയുന്നത് വെച്ചാൽ നിങ്ങളിപ്പോൾ കെട്ടി എന്ന് വെച്ച് നിങ്ങളെ കുറ്റം പറയാനൊന്നും പറ്റത്തൊന്നുമില്ല, ഇഷ്ടപ്പെടാത്തവരാരുമില്ല. പക്ഷെ ഇപ്പം അതിൻ്റെ സമയമായിട്ടില്ലായിരുന്നു. പിന്നെ ടീച്ചേഴ്സ് അവരിപ്പോൾ എന്തുവാ, അവരുടെ കാര്യം നോക്കി പോവുക, അത്രേ ഉള്ളൂ. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി പോവുക. ആരെന്ത് കുറ്റം പറഞ്ഞാലും ഇപ്പോൾ അവരെക്കാളും എനിക്ക് തോന്നുന്നു നിങ്ങളാ ശമ്പളം മേടിക്കുന്നത്. ബാക്കിയും കൂടെ
കഴിഞ്ഞതിൽ റിഗ്രറ്റ് ഉണ്ടായിട്ടുണ്ടോ?
മാരേജ് കഴിഞ്ഞിട്ട് എനിക്ക് ഒരു റിഗ്രറ്റും ഉണ്ടായിട്ടില്ല. ഞാൻ നന്നായിട്ട് ആലോചിച്ച് തന്നെ എടുത്ത ഡിസിഷനാണ് എന്റെ മാരേജ്.
ശരിയാ.
അതുകൊണ്ട് എനിക്ക് ഒരു റിഗ്രറ്റും തോന്നിയിട്ടില്ല. പിന്നെ ഇൻസ്റ്റ എന്റെ ഇതിലും എന്താ രണ്ടാമതെടുത്ത ഇന്റർവ്യൂവിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ,
ആരും എടുത്തിയാടി ഇങ്ങനൊന്നും തീരുമാനം എടുക്കുകയായിരിക്കും. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് എന്താന്ന് വെച്ചാൽ ചെയ്തു. ഇപ്പൊ ഞങ്ങളോട്.
എന്റെ സിറ്റുവേഷൻ അതാണ്.
ഓക്കെ, അവർ തന്നെ പറയുന്നുണ്ട് ആരും എടുത്തയാടി ഒരു തീരുമാനം എടുക്കാതിരിക്കുക. പിന്നെ ഇഷ്ടപ്പെട്ടു പോയി, അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അവരിങ്ങനെ എടുത്തുചാടുകയൊക്കെ ചെയ്തത്. എന്തായാലും ഒരു നല്ല മെസ്സേജ് അല്ല കേട്ടോ, ഉള്ള കാര്യം ഞാൻ തുറന്ന് പറയും. അതുകൊണ്ട് നിങ്ങൾക്കിപ്പോൾ വൈറലായെന്നും പറഞ്ഞ് എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല. ചിലവർ കഷ്ടപ്പെട്ട് ഒരുപാട് ബുദ്ധിമുട്ടി, ചിലവർ ഏർ പിരിഞ്ഞു പോകുന്നൊരു സിറ്റുവേഷനും വരും. പിന്നെ നിൽക്കുന്നവൻ്റെ രീതിയും സംസാരം പോലെ ഇരിക്കും ഇപ്പോഴത്തെ പെണ്ണുങ്ങൾ. കായും കീയും കൂവൊക്കെ കേട്ട് വിളിക്കാതിരിക്കുക പരമാവധി. പിന്നെ എൻ്റെ പൊന്നുമോനെ ആ വീടൊക്കെ ഒന്ന് സെറ്റാക്കി, നിനക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് ലൈറ്റും ഒക്കെ ഇട്ട് റൂമൊക്കെ ഒന്ന് സെറ്റാക്കി ഒരു അലമാരിയൊക്കെ മേടിച്ച് കൊടുക്കടാ നീ. അതായിരിക്കും നല്ലത്. നീ അതൊക്കെ ഒരു കോണ്ടന്റ് ആക്ക്, നിനക്കതും നല്ലതാണ്. ഓക്കെ, അപ്പം ഞാൻ ഈ ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് ചെയ്യണമെന്ന് തോന്നി മാത്രമാണ്. എല്ലാവരും ഇവരെ കുറ്റം പറയുന്നുണ്ട്. ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയില വിട്ടുകളയടേ, ജീവിക്കുന്നെങ്കിൽ ജീവിച്ചു പോട്ടെ, അതാ വേണ്ടത്. ചുമ്മാ കിടന്നിട്ട് എന്തിനാ വെറുതെ. ഇതൊരു സത്യം പറഞ്ഞാൽ ആവശ്യമില്ലാത്തൊരു കോണ്ടന്റാണ്, പക്ഷെ ചെയ്യണമെന്ന് തോന്നി ചെയ്ത്, അത്രേ ഉള്ളൂ. Bye, love you all.